ഇത് Mass Motors Hero Honda C D deluxe വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിന് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ്, പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, ഇൻഡിക്കേറ്റർ ചെക്കപ്പ്, അതേപോലെ എൻജിൻ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക്, എൻജിൻ ഓയിൽ മാറ്റുക, ജനറൽ സർവീസ്, ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ ലീക്ക്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ കിടക്കണത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും കുറച്ചും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ തവണ കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റിയിടുമ്പോൾ കമ്പനി ഒറിജിനൽ പാർട്സ് ഇടണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ടയറൊക്കെ ചെക്ക് ചെയ്തു, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, നല്ല ടയറാണ്. ഹബിൻ്റെ ഭാഗത്തും പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുക, ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. ലൈനർ ഏകദേശം മുക്കാൽ ഭാഗത്തോളം തീർന്നേക്കണതാണ്. പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് മാറ്റി ഇടുന്ന സമയത്ത് ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ഈ വീലിൻ്റെ damper rubber set already play കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നിലവിൽ. അത് മാറ്റിയിടണത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ചെയിൻ ഓവർലാപ്പിംഗ് ഇല്ലാതിരിക്കാനായിട്ട് അത് ഗുണം ചെയ്യും. പിന്നെ ചെയിൻ ചെറിയ ലൂസൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാനുണ്ട്. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ പൊടിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചാടിയേക്കണ പോലെയാണ് കിടക്കണത് കേട്ടോ. അതായത് ഫോം ടൈപ്പ് സ്പോഞ്ച് മോഡലാണ്. അത് ഈ ഒരു അവസ്ഥയിലേക്ക് മൊത്തം പൊടിഞ്ഞു പോയി സംഭവം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. തന്നെയല്ല നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഈ ഹോൾഡർ, അതായത് എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലുള്ള നെറ്റ് പോലത്തെ സാധനം, അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ. കാരണം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ പൊടി വലിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. എനിക്ക് എയർ ഫിൽറ്റർ ഹോൾഡർ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് രൂപ താഴെ വന്നിട്ടുണ്ട്. എയർ ഫിൽറ്ററും ഏകദേശം ഒരു ആ എമൗണ്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ പത്ത് മുന്നൂറ് രൂപ താഴെ വരും നമുക്ക് എയർ ഫിൽറ്ററും അതിൻ്റെ ഹോൾഡറും കൂടി നമുക്ക് മാറ്റി വരുമ്പോൾ. പിന്നെ കാർബേറ്ററിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പെട്രോൾ ഓവർഫ്ലോ ആവണ കംപ്ലയിൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഓവർഫ്ലോ നല്ല രീതിയിൽ ഇവിടെ ചാടുന്നുണ്ട്. നമുക്കിവിടെ കളർ കാണുമ്പോൾ തന്നെ അറിയാം പെട്രോൾ ഇവിടെ ചാടുന്നതാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് കാർബേറ്റർ നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഒരു പൂപ്പൽ പിടിച്ച പോലെ ഫംഗസ് പിടിച്ചേക്കണ സിറ്റുവേഷനിലാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അതായത് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് എന്ന് വേണം നമുക്കിനി ഇതിനെ പറയാം. കാരണം ഇപ്പോൾ വരുന്ന പെട്രോളിനകത്ത് നമുക്ക് ഏകദേശം ഒരു ലിറ്റർ പെട്രോൾ മേടിച്ചാൽ ഇരുന്നൂറ് മില്ലി എത്തനോളാണ്. എത്തനോള് ഈ മെറ്റൽ ഭാഗങ്ങളെ, അതായത് ലോഹങ്ങളെ ദ്രവിപ്പിക്കാൻ കഴിവുള്ളൊരു കപ്പാസിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അതായത് വാട്ടർ ഓൾറെഡി വെള്ള അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം ആഗിരണം ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ശരിക്കും അലുമിനിയം വെള്ളവുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ ബോഡിയൊക്കെ ദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, ഓൾറെഡി ഇതിനിപ്പോൾ ഈ കാർബറേറ്ററിന് ഓൾറെഡി ആ രീതിയിൽ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം, നമ്മൾ കുറച്ച് നേരം കൂടി വെച്ച് ഇവിടെ ഒരു പൊടി പോലെയൊക്കെ വരുന്നുണ്ട്, അതേപോലെ പൊടിഞ്ഞു പോവാണ് കാർബറേറ്റർ അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുന്നത് കാർബറേറ്റർ ക്ലീനർ എന്ന് പറഞ്ഞൊരു സ്പ്രേ ഉണ്ട്, അത് ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക എന്നുള്ളതാണ്. ഈ സ്ലോ ജെറ്റൊക്കെ മാറ്റി നമ്മൾ പുതിയതിടണം. അത് വളരെ സെൻസിറ്റീവായി ചെറിയൊരു ഹോളോട് കൂടിയിട്ടുള്ളൊരു ജെറ്റാണ്. അതൊക്കെ ഓൾറെഡി അടഞ്ഞു പോയി. താരതമ്യേന വലിയ ജെറ്റുണ്ട്, ഹോൾ ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പ്, അതൊക്കെ നമുക്ക് ക്ലീനർ അടിച്ച് നമുക്ക് റീസെറ്റാക്കി എടുക്കാം. സ്ലോ ജെറ്റ് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും. പിന്നെ ഫ്ലോട്ട് വാൽവ്, ഈ വാൽവാണ് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ ഉണ്ടാക്കാനായിട്ടൊരു കാരണം.
ഇത് ചെന്ന് അടയുന്ന ഇതിൻ്റെ ഈ കൂർത്ത ഭാഗം ചെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഹോളിനകത്ത് കയറി സ്റ്റക്കാവുമ്പോഴാണ് പെട്രോള് ടാങ്കിൽ ഇപ്പോൾ കാർബ ഇതിൻ്റെ ചേമ്പറിലേക്ക് വന്ന പെട്രോൾ നിറഞ്ഞു കഴിയുമ്പോൾ ഇത് ചെന്നിട്ടാണ് ലോക്ക് ചെയ്യണത്. ആ ലോക്ക് ചെയ്യണ ഭാഗം, ഈ കൂർത്ത ഭാഗം ചെന്ന് അടയുന്ന ഭാഗം ദ്രവിച്ചു പോയേക്കാണ്. അതാണ് ശരിക്കും പെട്രോൾ ഓവർഫ്ലോ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിൻ്റെ കാരണം. ഇപ്പം നമ്മൾ കാർബറേറ്റർ ഇപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോണ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മിസ്സിങ്ങിൻ്റെ ചെറിയ പ്രോബ്ലംസ് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകൾ മാറും. പക്ഷേ നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ചിലപ്പോൾ ഉള്ളതിനേക്കാളും ഡബിളായിട്ട് ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. എന്ന് കരുതി നമുക്കിപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കാണ്ട് തരവില്ല. ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് ചിലവുള്ള കേസാണ് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് അതിന് അഞ്ഞൂറ്റി അമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ചെയ്ത് നോക്കാം. നടന്നില്ല, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി ഓർഡർ ചെയ്ത് വരുത്താം, മാറ്റി കളയാം. അതാണ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ഓയിൽ ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്, അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി ജസ്റ്റ് നമുക്ക് നോക്കാം. ആംറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് ബാറ്ററി കേട്ടോ. വാറണ്ടി പീരീഡിലൊക്കെ ഉള്ള ബാറ്ററിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇടേണ്ട അത്യാവശ്യം. കാരണം ഇത് ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ചെന്ന് ഹെഡിനകത്തേക്കുള്ള കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിരിക്കും. പ്രത്യക്ഷത്തിൽ പ്ലഗിന് നമുക്ക് അത്രയും പ്രോബ്ലം തോന്നണില്ലെങ്കിൽ പോലും എപ്പോഴും കാർബറേറ്റർ ഇത് കാർബറേറ്റർ എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇത് മാറ്റിയിടണ തന്നെയാണ് നല്ലത് കേട്ടോ. കാർ മാറ്റിയിട്ടേക്കാം. എന്നിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് വണ്ടിയിൽ കൈവയ്ക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ആവശ്യം വന്നാൽ ഉപയോഗിക്കുക എന്തെങ്കിലും ചെയ്യാം താൽക്കാലികമായിട്ട്. ഇനിയിപ്പോൾ ഓൾറെഡി കാർ കാർബൺ എഞ്ചിൻ്റെ ഉള്ളിൽ ഹെഡിനകത്ത് കാർബൺ നല്ല രീതിയിൽ ഡെപ്പോസിറ്റിലേക്ക് ആയിട്ടുണ്ടാവും. എയർ ഫിൽറ്റർ ബ്ലോക്ക് ആകുമ്പോൾ വന്ന സംഭവമാണത്. സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ കിക്കറിൻ്റെ സൈഡൊക്കെ ചെറിയ ഓയിൽ ലീക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫോർക്ക് ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഫോർക്ക് ലീക്ക് ഉണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. കോൺസെപ്റ്റിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഫോർക്ക് മെയിനായിട്ട് ഓയിൽ ലീക്കായിട്ട് ഫോർക്കിൻ്റെ ആക്ഷൻ ഡബിളായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് തന്നെയാണ് നമുക്ക് വീൽ ബെയറിങ്ങും കോൺസെപ്റ്റൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ ഫോർക്കിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഇവിടെ കണ്ടോ, ഇതുകൊണ്ട് ലിഫ്റ്റ് ചെയ്ത് നമ്മൾ നിർത്തി മെയിൻ സ്റ്റാൻഡുമൊക്കെ നിർത്തുമ്പോൾ നമുക്ക് ഇതുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഇവിടുത്തെ പ്ലേറ്റിംഗ് ഒക്കെ പോയേക്കാം. സ്റ്റീൽ സ്റ്റീൽ പ്ലേറ്റിംഗ് പോയിട്ട് അവിടെ കോട്ടിങ് നഷ്ടപ്പെട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് ഫോർക്ക് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് സ്റ്റീലിൻ്റെ പൈപ്പ് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഫോർക്ക് ഓയിൽ സീലും ഓയിലും അതൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. ഫോർക്ക് പൈപ്പിന് മാത്രം ഏകദേശം ഒരു ആയിരം തുടങ്ങി ആയിരത്തി അമ്പത് രൂപ അടുത്ത് നമുക്ക് റേറ്റ് വരുന്നുണ്ട് ഒരു പൈപ്പിന്. ഇപ്പോൾ രണ്ട് പൈപ്പ് വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് രണ്ട് പൈപ്പിന് മാത്രം വരും. പിന്നെ അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപയാണ് നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് അടക്കം വരാം, ഫോർക്കിൻ്റെ മാത്രം ഉണ്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപയുടെ അടുത്ത് ഫോർക്കിൻ്റെ പൈപ്പും ഓയിൽ സീലും അതിൻ്റെ ഫിറ്റിംഗ് ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപ നമുക്ക് ഇതുമ്മേ ചിലവ് വരും.
അതിന് ശേഷം വേണം നമ്മളതിൻ്റെ വീൽ ബെയറിങ് കാര്യങ്ങൾ മാറ്റാൻ. ഫ്രണ്ട് ഫോർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം വീൽ ബെയറിങ്ങും കോൺസെപ്റ്റും മാറ്റിയാൽ മതി. കാരണം എന്നാലാണ് അത് നിൽക്കുകയുള്ളൂ. ഇനി അതല്ലാതെ വീൽ ബെയറിങ് മാറ്റിയിട്ടും പ്രത്യേകിച്ച് കാര്യം, വീൽ ബെയറിങ് പ്ലേ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഫോർക്കിൻ്റെ കേസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വീൽ ബെയറിങ് നമ്മൾ മാറ്റണ്ട, അതങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. കാരണം മാറ്റിയിട്ടാലും വീണ്ടും അത് കംപ്ലൈൻ്റ് ആവും. പിന്നെ ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ കേസ് നമ്മൾ മാറ്റണമെങ്കിൽ ഇവിടെ മൊത്തത്തിൽ അഴിക്കണ്ടാണ് ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റി ചില്ലാൻ രൂപ നമുക്ക് അതിന് കോസ്റ്റ് വന്ന കേസാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസിന് കയറ്റിയേക്കണതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതിനകത്ത് ഫ്രണ്ട് ഫോർക്കിൻ്റെയും വീൽ ബെയറിങ്ങിൻ്റെയും കോൺസെപ്റ്റിൻ്റെ അടക്കം ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മളത് അഴിക്കുകയുള്ളൂ. എസ്റ്റിമേറ്റിൽ നമ്മൾ കണ്ട കംപ്ലയിൻസുകൾ പെടുത്തണു, അതിൻ്റെ ഡീറ്റെയിൽസാണ് എസ്റ്റിമേറ്റിൽ നമ്മൾ ഇടുന്നത്. വേണ്ടാത്തത് നമ്മൾ വെട്ടി ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. ഇനി ഫണ്ടിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തു പോവാം, അതല്ലെങ്കിൽ നെക്സ്റ്റ് ടൈമത്തേക്ക് ചേഞ്ച് ചെയ്ത് മാറ്റി നിർത്താം. എന്തായാലും നമുക്കത് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല, മീറ്റർ കേബിളൊക്കെ ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടാണ്. മിക്കവാറും അത് മീറ്റർ മെക്കാനിസം ടൈറ്റ് ആയിട്ടുണ്ടാവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, കാരണം റിപ്ലൈ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എസ്റ്റിമേറ്റിൽ ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള front fork, conset, wheel bearing അടക്കം മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എസ്റ്റിമേറ്റ് ഒരു ചെറിയ വലിയ എമൗണ്ടിലേക്ക് വരും. അതായത് നോർമൽ സാധാരണ ഒരു സർവീസിനേക്കാളും ഒരല്പം കൂടുതൽ വരും. കാരണം ഫ്രണ്ട് മാത്രം ഫോർക്കിൻ്റെ പൈപ്പ് മാത്രം ഏകദേശം ഒരു മൂവായിരം രൂപ അടുത്ത് തന്നെ ഉണ്ട്. കോൺസെപ്റ്റ് വരുമ്പോഴത്തേക്കും കോൺസെപ്റ്റ് അഴിച്ച് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം പാർട്സും ലേബർ ചാർജും കൂടിയിട്ട് എണ്ണൂറ്റി ചില്ലാൻ രൂപ വരും. ഫ്രണ്ട് വീൽ ബെയറിങ്ങും കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാലായിരം രൂപ അടുത്ത് ഫ്രണ്ട് മാത്രം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആണ് എമൗണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കേസ്. ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ അതനുസരിച്ച് മാത്രമാണ് വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ.